ഞാൻ രാജിവെച്ച് ആ കടലാസിലെ മഷി പറ്റുന്നതിന് മുമ്പ് ഡൽഹിയിൽ ചെന്ന് രാജ്യസഭാ മെമ്പറായില്ലേ? അതായിരുന്നു ചെയ്യേണ്ടത്. ഒത്തുതീർപ്പുണ്ടാക്കാൻ നടക്കുന്ന ആളെന്ന് നിങ്ങളെക്കൊണ്ട് ദിവസം എഴുതിക്കുകയും എൻ്റെ രാജിയുടെ ഒഴിവിൽ ചെന്ന് വേഗത്തിൽ മെമ്പറാവുകയും ചെയ്തു. ആൻ്റണി എന്നും ആൻ്റണി ആയിരിക്കും. ആൻ്റണിക്ക് ആൻ്റണിയിലപ്പുറം ഒരാളെ കാണാൻ പ്രയാസമാണ്. ആൻ്റണിയുടെ നല്ലൊരു ഗുണമുള്ളത്, ആൻ്റണിക്ക് ആൻ്റണിയുടെ താല്പര്യം സംരക്ഷിക്കാൻ നല്ല കഴിവുണ്ട്. ആൻ്റണി വ്യക്തിത്വത്തിന് എന്തെങ്കിലും സംഭവിക്കുന്നത് തോന്നിയാൽ അങ്ങനെ ഒരു നിലപാടെടുക്കുന്ന ആളല്ല. ജീവൻ സാധാരണക്കാരൻ, ആർക്കും ഒന്നും കൊടുക്കുന്നു, ഒരു കാപ്പിയോ ചായയോ ഒന്നും കൊടുക്കാൻ നിവൃത്തിയില്ലാത്ത ആൾ. അങ്ങനെ സാധാരണക്കാരൻ്റെ ജീവിതം നയിക്കുന്നു എന്ന് തോന്നിക്കാൻ ശ്രമിച്ചയാളും ആ രംഗത്ത് കുറേ വിജയിച്ച ആൾ ഇന്നും എന്നും അതായിരിക്കും.